ഞാൻ റംബുട്ടാൻ പറിക്കാൻ വന്നപ്പോഴേ ഒരാളിവിടെ വന്ന് നിപ്പുണ്ട്. അവൾക്കറിയാം. ഇവളോട് എപ്പോൾ കാര്യം പറഞ്ഞാലും അതുങ്ങളും കരയും കേട്ടോ. അമ്മേ. അങ്ങനെ അമ്മ പറഞ്ഞു തന്ന അതേ രീതിയിൽ ഞാനിവിടെ Rambuttan curry റെഡിയാക്കി. അപ്പം രാവിലെ തന്നെ ആട്ടും കുഞ്ഞുങ്ങളൊക്കെ അയ്യത്ത് വന്നിട്ടുണ്ട്. എല്ലാവരും ഉണ്ട്, അമ്മയും കുഞ്ഞും എല്ലാം ഉണ്ട്. എല്ലാവരും അവിടെ ബിസിയിലാണ്. അമ്മയ്ക്ക് വയ്യാത്തോണ്ട് അമ്മയ്ക്ക് റെസ്റ്റ്. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ അമ്മയ്ക്ക് വയ്യ എന്നുള്ളത്. അപ്പോൾ അമ്മയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഇന്നലെ നമ്മളാണെങ്കിൽ ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്ത് അതിൻ്റെ റിസൾട്ടൊക്കെ കിട്ടി. കുഴപ്പമൊന്നുമില്ല, ഡെങ്കിപ്പനി അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഇന്നലെ ഒരു ഇഞ്ചക്ഷൻ ഉണ്ടായിരുന്നു, അതും എടുത്തു, മെഡിസിനൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം അമ്മ അത് കഴിച്ച് ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ ഇന്ന് ഉച്ചയൂണ് തയ്യാറാക്കുന്നത് ഞാനാണ്. കുറച്ച് അമരപ്പയറുണ്ടായിരുന്നു, അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ 2-3 വെണ്ടയ്ക്കയും കൂടെ എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടി ഇട്ടാണ് ഇന്ന് ഞാൻ മെഴുക്കുരട്ടി ഉണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ ഇത് കുറച്ചുകൂടൊന്ന് മൂത്ത് വരണം, എന്നിട്ട് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് മാറ്റാം. ഇതിനകത്ത് കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുണ്ട്, ഇതൊരു ചുമന്ന കളറ്. അപ്പം നമ്മുടെ ഇവിടെ റംബുട്ടാനായി കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ ഇടയ്ക്ക് വെക്കുന്ന ഒരു കറിയുണ്ട്, Rambuttan curry. നല്ല അടിപൊളി ടേസ്റ്റാണ് ആ കറിക്ക്. ചൂട് കഞ്ഞിയുടെ കൂടെ ഒക്കെ അത് ഒഴിച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ ചോറിൻ്റെ കൂടെ കഴിക്കാനും അടിപൊളിയാണ്. അപ്പോൾ എപ്പോഴും എനിക്ക് ഈ Rambuttan curry വെച്ച് തരുന്നത് അമ്മയാണ്. അപ്പോൾ ഇന്ന് ഈ Rambuttan curry വെച്ച് അമ്മയ്ക്ക് കൊടുക്കുന്നത് ഞാനാണ്. അമ്മയോട് ചോദിച്ചു മനസ്സിലാക്കിയിട്ടുണ്ട് ഈ കറി എങ്ങനെയാണ് വെക്കുന്നതെന്നൊക്കെ. അപ്പോൾ അതേപോലെ നമുക്കൊന്ന് വെച്ച് നോക്കാം. ഇപ്പോൾ റംബുട്ടാനെല്ലാം നന്നായിട്ട് പഴുത്ത് വന്നിട്ടുണ്ട്. ഞാൻ റംബുട്ടാൻ പറിക്കാൻ വന്നപ്പോഴേ ഒരാളിവിടെ വന്ന് നിപ്പുണ്ട്. അവൾക്കറിയാം. അവളോട് പറഞ്ഞിട്ടുണ്ട് താഴെ കിടക്കുന്ന ഒന്നും എടുത്ത് തിന്നല്ലേ എന്ന്. അതുകൊണ്ട് ഇപ്പം താഴെ നിലത്ത് കിടക്കുന്നതൊന്നും അവൾ കഴിക്കത്തില്ല. അല്ലാതെ നമ്മൾ ഈ റംബുട്ടാൻ എടുക്കുമ്പം അവൾ വന്ന് നിൽക്കും. കണ്ടോ, അവൾക്കറിയാം പറിക്കുവാണേലും ഒരു കായ അവൾക്ക് കൊടുക്കുമെന്ന്. അതിനാ ഇങ്ങനെ വന്ന് നിൽക്കുന്നേ. മോനെ റംബുട്ടാൻ വേണോ? റംബുട്ടാൻ വേണോ മോനെ? ഉറക്കമായിരുന്നു. ഇപ്പം റംബുട്ടാൻ പറിക്കുന്ന കണ്ടോണ്ട് ഓടി വന്ന. ഇപ്പം തരാവേ, ഒരെണ്ണം തരാമേ. ഒത്തിരി തരത്തില്ല, മോന് പനി പിടിക്കും. ഒരെണ്ണം തരാമേ. പെട്ടെന്ന് വെക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. നമ്മുടെ വീട്ടിൽ കൂട്ടാൻ വെക്കാനൊന്നുമില്ല. റംബുട്ടാൻ സീസൺ ആണെങ്കിൽ ഇതേപോലെ റംബുട്ടാൻ പറിക്കുക, കറി വെക്കുക, ചോറുണ്ണുക. അടിപൊളിയാണ്.
തരാവടി. അതുകൊണ്ട് അവിടെ നിന്ന് കരയുന്നു കൊടുക്കാത്തതിന്. തരാം മോനെ. ആട്ടും കുഞ്ഞുങ്ങളും കരയുന്നു. ഇവളോട് എപ്പോൾ കാര്യം പറഞ്ഞാലും അതുങ്ങളും കരയും കേട്ടോ. അമ്മേ അമ്മേന്ന് പറ. ഞങ്ങളുടെ പിങ്കിക്കുഞ്ഞിനൊന്ന് കൊടുക്കട്ടെ, അല്ലെങ്കിൽ വിഷയമാകും വിഷയമാകും. തട്ടെ വേണോ? അവിടെ കയറി നിൽക്കി, തരാം. ആ അവിടെ നിന്നോ.
റംബൂട്ടാൻ
അമ്മ അവള് റംബൂട്ടാൻ മേടിക്കുന്ന കാണാൻ വന്നു.
റംബൂട്ടാൻ തരാന്ന് പറഞ്ഞോ മോനെ? അമ്മയ്ക്ക് തരാ ഒരെണ്ണം.
വേണ്ട, അമ്മയ്ക്ക് ഉവാവാന്ന് പറ.
മോന് റംബൂട്ടാൻ കിട്ടിയോ?
തന്നില്ല അമ്മേ.
അമ്മയ്ക്കൊരു ഉമ്മ തരാമോ? അമ്മച്ചിക്ക് ഉമ്മ തരാമെങ്കിൽ റംബൂട്ടാൻ വാങ്ങിച്ചു തരാം. ബാ ബാ, ഒരു ഉമ്മ ബാ, വാങ്ങിച്ചു തരാം. ചേച്ചിയുടെ കയ്യിന്ന് വാങ്ങിച്ചു തരാം.
വായൊക്കെ പൊളിക്കുന്നു.
ഏ ചേച്ചി, അവക്ക് റംബൂട്ടാൻ കോട്ടടി ചേച്ചി.
എന്നാ പൊട്ടിച്ച് ഇങ്ങനെ എടുത്താൽ മതി, എടുത്തോണ്ട് പോക്കോളൂ. ആ എടുത്തോണ്ട് ഓടിക്കോ, എടുത്തോ.
ഏ
ആ ഓടിക്കോ ഓടിക്കോ.
ഉമ്മ താ. അവളവിടെ കട്ടിലേ കിടന്നു
റംബുട്ടാൻ മേടിക്കും, കട്ടിലേ വെച്ച് തിന്നും. അവിടെ കട്ടിലേ.
വിഴുങ്ങല്ലേ.
ആ ഓ അതില്ല, കുരുവും കടിച്ച് മൊത്തം കഴിക്കും. റംബുട്ടാൻ നമുക്കിനി പൊട്ടിച്ചെടുക്കാം. അപ്പം റംബുട്ടാനെല്ലാം ഇവിടെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മേളിൽ വല്ല പൊടിയോ വല്ലതും ഉണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടി നമ്മളൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. കറി വെക്കാൻ വേണ്ടി ഇവിടെ ഞാൻ എടുത്തേക്കുന്നത് ഒരു സവാളയുടെ പകുതി എടുത്തിട്ടുണ്ട്, അത് ചെറുതായിട്ട് അരിഞ്ഞത്. വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, കുറച്ച് ഇഞ്ചി, കറിവേപ്പില, ഒരു 2 പച്ചമുളക് കീറിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എണ്ണ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഉലുവയുടെ കുറച്ച് ഉലുവ. അപ്പം കടുക് ഉലുവയൊന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം നമുക്കൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്. നമ്മൾ പുളിങ്കറിയൊക്കെ വെക്കുന്ന പോലാണ് ഈ ഒരു റംബുട്ടാൻ കറിയും വെക്കുന്നത്. വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടിയൂടെ ചേർത്ത് ഒന്ന് വഴറ്റി മുളക് പൊടിയുടെ പച്ച ചുവയൊക്കെ ഒന്ന് മാറ്റി എടുക്കണം. ഇതിൻ്റെ അകത്ത് വേറെ പൊടികളൊന്നും നമ്മൾ ചേർക്കുന്നില്ല, ഈ ഒരു മുളക് പൊടി മാത്രമാണ് നമ്മൾ ചേർക്കുന്നത്. പിന്നെ നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്തു. അപ്പോൾ ആ മുളക് പൊടിയുടെ പച്ച ചുവയൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് കറിക്ക് എത്ര ചാറ് വേണം അതിനനുസരിച്ചുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കാം. അപ്പം ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം.
ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് നമ്മൾ എടുത്ത് വച്ചേക്കുന്ന റംബുട്ടാൻ ചേർത്ത് കൊടുക്കാം. ഈ റംബുട്ടാനൂടെ ചേർത്ത് ഇത് നന്നായിട്ട് വീണ്ടും ഒന്ന് തിളയ്ക്കണം. റംബുട്ടാനൊക്കെ ഒന്ന് സോഫ്റ്റായി വരണം. അപ്പം റംബുട്ടാനൂടെ ചേർത്ത് നന്നായിട്ട് തിളച്ച് റെഡിയായി വന്നിട്ടുണ്ട് നമ്മുടെ ഈ കറി. ഇനി നമുക്ക് ലാസ്റ്റായിട്ട് ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് കായപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ കായപ്പൊടിയൂടെ ചേർത്ത് നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് മാറ്റാം. അങ്ങനെ അമ്മ പറഞ്ഞു തന്ന അതേ രീതിയിൽ ഞാനിവിടെ Rambuttan curry റെഡിയാക്കി. അമ്മയാണെ കഞ്ഞിയാണ് കുടിക്കുന്നത്. അപ്പോൾ കുറച്ച് കഞ്ഞി കുറച്ച് Rambuttan curry ഒഴിച്ചിട്ടുണ്ട്. ഇങ്ങനെ കഞ്ഞിക്കകത്ത് ഒഴിച്ച് കഴിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ ലഞ്ച്. ഇത് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യാം. നല്ല ചൂട് ചോറും ചൂട് കറികളും. നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഈ ഒരു കറിക്ക് ചെറിയ മധുരമൊക്കെ ഉണ്ട്. നല്ല സോഫ്റ്റായിട്ടിരിക്കും ഇത്. ഇങ്ങനെ ഈ ചോറിൻ്റെ അകത്തിട്ട് ഇളക്കി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അമ്മ കഞ്ഞി കുടിച്ച് തീരാറായില്ലേ? എങ്ങനെയുണ്ട്?
നല്ല കഞ്ഞി കുടിക്കാൻ നല്ല ചോറ് തന്നെയാണ്.
ചോറും ചെറിയ മധുരമൊക്കെ ഉള്ളതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ?
ചെറിയ മധുരവും പുളിയും.
ആ, അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടമാകും. ഇന്നത്തെ ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.